Welcome to my YouTube channel Trinity Voice. ദൈവവചനം ജീവനും ശക്തിയുമാകയാ ആത്മരക്ഷയുണ്ടേവനും ഉള്ളത്തിൽ കൈക്കൊണ്ടാൽ ആത്മമരണം മാറും, നീതിയില്ലവൻ വാഴും. ആത്മമരണം മാറും, നീതിയില്ലവൻ വാഴും. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം പതിനാറാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത് വാക്യം. Genesis chapter sixteen verse twelve. അവൻ കാട്ടുകഴുതയെ പോലെയുള്ള മനുഷ്യനായിരിക്കും. അവന്റെ കൈ എല്ലാവർക്കും വിരോധമായും എല്ലാവരുടെയും കൈ അവന് വിരോധമായും ഇരിക്കും. അവൻ തന്റെ സകല സഹോദരന്മാർക്കും എതിരെ പാർക്കും എന്ന് അരുളി ചെയ്തു. And he will be a wild man, his hand will be against every man and every man's hand against him, and he shall dwell in the presence of all his brethren. Second session, Rick വാറൻസിന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. There are no delayed baptism in the New Testament. If you have been baptized as an expression of your faith in Christ, do so as soon as possible, as Jesus commanded. Life's greatest privilege. The Bible says Jesus and the people he makes holy all belong to the same family. That is why he isn't ashamed to call them his brothers and brothers and sisters. Let that amazing truth sink in. Third session, proverb or സദൃശവാക്യങ്ങൾ. ദീർഘ Proverbs chapter fourteen verse twenty nine. സദൃശവാക്യങ്ങൾ പതിനാലാം അധ്യായത്തിന്റെ ഇരുപത്തി ഒൻപതാമത് വാക്യം. ദീർഘക്ഷമയുള്ളവൻ മഹാബുദ്ധിമാൻ, മുൻകോപിയോ ഭോഷത്വം ഉയർത്തുന്നു. He that is slow to wrath is of great understanding, but he that is why hasty of Spirit exalteth folly. Fourth session, Matthew or Mathai. Matthew chapter seven verse five. Mathai എഴുതിയ സുവിശേഷം ഏഴിൻ്റെ ഏഴാം അധ്യായത്തിൻ്റെ അഞ്ചാമത് വാക്യം. കപടഭക്തിക്കാരാ, മുമ്പേ സ്വന്തം കണ്ണിൽ നിന്നും കോലെടുത്ത് കളക, പിന്നെ സഹോദരന്റെ കണ്ണിൽ നിന്ന് കരടെടുത്ത് കളവാൻ വെളിപ്പ് വെടിപ്പായി കാണും. Thou hypocrite, first cast out the beam out of thine own eye, and then shalt thou see clearly to cast out the mote out of thy brother's eye. നമുക്ക് വായനാഭാഗം നോക്കാം. പുതിയ മനുഷ്യരായി തീർന്ന ശിഷ്യന്മാർ എന്നുള്ളതാണ് മെയിൻ ഹെഡിങ്. അതിൻ്റെ സബ് ഹെഡിങ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം. പ്രവൃത്തികൾ, അതായത് Acts of Apostles chapter two verse one to thirteen. അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടിൻ്റെ ഒന്ന് മുതൽ പതിമൂന്ന് വരെ. പെസഹ കഴിഞ്ഞുള്ള അൻപതാം ദിവസത്തെ പെരുന്നാളിന് പെന്തക്കോസ്ത് എന്നാണ് പറഞ്ഞിരുന്നത്. ദൈവം സീനായ് പർവ്വതത്തിൽ മോശയ്ക്ക് ന്യായപ്രമാണം നൽകിയതിൻ്റെ സ്മരണയായിട്ടാണ് ഈ പെരുന്നാൾ ആഘോഷിച്ചിരുന്നത്. ബാർലിയുടെ കൊയ്ത്തുത്സവം കൂടിയായിരുന്നു അത്. ഇതിൽ പങ്കുചേരാൻ ധാരാളം യഹൂദന്മാർ യെരൂശലേം സന്ദർശിക്കുമായിരുന്നു. ക്രൈസ്തവർക്ക് പെന്തക്കോസ്ത് നാൾ ഇനി പറയുന്ന സംഭവവുമായി ബന്ധപ്പെടുത്തിയാണ് ശ്രദ്ധേയമാകുന്നത്. യേശുക്രിസ്തുവിൽ വിളിച്ചിരുന്നവരെ വിശ്വസിച്ചിരുന്നവരെല്ലാം പെന്തക്കോസ്ത് നാളിൽ ഒരു വീട്ടിൽ ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ആകാശത്തു നിന്ന് വലിയ മുഴക്കമുണ്ടായി. ആ വീട് മുഴുവൻ അത് നിറഞ്ഞു. കൊടുങ്കാറ്റടിക്കുന്ന പോലെയായിരുന്നു ആ ശബ്ദം. പിന്നീട് തീനാളങ്ങൾ പോലെയുള്ള നാവുകൾ അവിടെ പ്രത്യക്ഷമായി പ്രത്യക്ഷപ്പെടുന്നതാണ് അവർ കണ്ടത്. അത് വേർപിരിഞ്ഞ് ഓരോരുത്തരെയും സ്പർശിച്ചു. അവരെല്ലാവരും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ ശക്തിയിൽ നിറഞ്ഞ് അവരുടെ സ്വന്തമല്ലാത്ത ഭാഷകളിൽ സംസാരിക്കുവാൻ തുടങ്ങി. മതഭക്തിയുള്ള യഹൂദന്മാർ പല രാജ്യങ്ങളിൽ നിന്നും യെരൂശലേമിൽ വന്നിട്ടുണ്ടായിരുന്നു. മുഴക്കം കേട്ടപ്പോൾ അവർ ആ വീട്ടിനുള്ളിലേക്ക് ഓടിക്കൂടി. വിശ്വാസികൾ സംസാരിക്കുന്നത് താന്താങ്ങളുടെ ഭാഷയിൽ കേട്ട് അവരെല്ലാം അമ്പരന്നു അമ്പരന്നു പോയി. ആശ്ചര്യഭരിതരായി അവർ ചോദിച്ചു, ഈ സംസാരിക്കുന്നവരെല്ലാം ഗലീലക്കാരല്ലേ? എങ്കിൽ നാം ഓരോരുത്തരും അവനവൻ്റെ ദേശഭാഷയിൽ ഇവരുടെ സംഭാഷണം കേൾക്കുന്നതെങ്ങനെ? നാം പല രാജ്യങ്ങളിൽ നിന്ന് വന്നവരാണല്ലോ, പല ഭാഷ സംസാരിക്കുന്നവരുമാണല്ലോ. ദൈവം ചെയ്ത വലിയ കാര്യങ്ങളെപ്പറ്റി അവർ നാം ഓരോരുത്തരുടെയും ഭാഷയിൽ സംസാരിക്കുന്നതാണല്ലോ കേൾക്കുന്നത്. അവർ വിസ്മയവും പരിഭ്രമവും പൂണ്ട് പരസ്പരം ചോദിച്ചു, എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇവർ മദ്യം കുടിച്ച് ലഹരി പിടിച്ചിരിക്കുകയാണ്. മറ്റു ചിലർ അവരെ പരിഹസിച്ചു.
ഇനി നമുക്ക് ഇതിൻ്റെ കണ്ടന്റ് ഉള്ളടക്കം നോക്കാം. ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി തന്നെ. അവൻ കാട്ടുകഴുതയെ പോലെയുള്ള മനുഷ്യനായിരിക്കും. അവൻ്റെ കൈ എല്ലാവർക്കും വിരോധമായും എല്ലാവരുടെയും കൈ അവന് വിരോധമായും ഇരിക്കും. അവൻ തൻ്റെ സകല സഹോദരന്മാർക്കും എതിരെ പാർക്കുമെന്ന് അരുളി ചെയ്തു. എന്താണെന്നറിയാമോ? നമ്മൾ കഴിഞ്ഞ വാക്യത്തിൽ വായിച്ചായിരുന്നു, ഇസ്മായേൽ എന്ന് പേരിടണം ഹാഗാറിൻ്റെ പുത്രനെ ഇസ്മായേൽ എന്ന് പറയുന്നത്. അത് കാട്ടുകഴുതയെ പോലെയുള്ള മനുഷ്യനായിരിക്കുമെന്നും അത്രയ്ക്ക് ഒരു ശക്തിമാനായിരിക്കും എന്നുള്ളതാണ് പറഞ്ഞതിൻ്റെ ആശയം. അവൻ്റെ കൈ എല്ലാവർക്കും വിരോധമായും അവൻ്റെ കൈ എല്ലാവർക്കും വിരോധമായും എല്ലാവരുടെയും കൈ അവന് വിരോധമായും ഇരിക്കും. അവൻ തൻ്റെ സകല സഹോദരന്മാർക്ക് എതിരെ പാർക്കും. എത്ര സഹോദരന്മാരുണ്ട് അവന്, അവർക്കെല്ലാം എതിരെ പാർക്കുമെന്ന് അരുളി ചെയ്തു. ഇനി അതിൻ്റെ ഇംഗ്ലീഷ് പോർഷനിലേക്ക് നമുക്ക് പോവാം. And he will be a wild man, his hand will be against every man and every man's hand against him, and he shall dwell in the presence of all his brethren. നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോവാം. റിക്ക് വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. അപ്പോൾ സെക്കൻഡ് സെഷനിലെ ഇതാണ് നോക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഉള്ളടക്കം. There are no delayed baptism in New Testament. If you haven't been baptized baptized as an expression of your faith in Christ, do so as soon as possible as Jesus command commanded. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രൊവർബ് ഓർ സദൃശവാക്യങ്ങൾ. ദീർഘക്ഷമയുള്ളവൻ ബുദ്ധിമാൻ, മുൻകോപിയോ ഭോഷത്വം ഉയർത്തും. അപ്പം ദീർഘക്ഷമ ഉള്ള ആ നമ്മുടെ ദൈവത്തെപ്പറ്റി തന്നെ പറഞ്ഞ അവൻ മഹാ ദീർഘക്ഷമയുള്ളവൻ മഹാകരുണയുള്ളവനൊക്കെയാണെന്നാണ് ദൈവത്തിൻ്റെ വചനത്തെപ്പറ്റി അല്ല യേശുവിനെ ദൈവത്തെപ്പറ്റി പറയുന്നത്. അപ്പോൾ അതുപോലെ ഇപ്പോൾ ആ ഒരു ദീർഘക്ഷമ നമുക്കുണ്ടാവുകയാണെങ്കിൽ, നമ്മുടെ ജ്ഞാനികൾ ജ്ഞാനിയായ ശലോമോൻ എഴുതിയേക്കുന്നത് ദീർഘക്ഷമയുള്ളവൻ മഹാബുദ്ധിമാൻ, ദീർഘക്ഷമയോടിരിക്കുന്നവൻ ബുദ്ധിയുള്ളവനായിരിക്കും. അങ്ങനെയുള്ളവരൊക്കെ അങ്ങനെ മഹാബുദ്ധിമാനായിട്ടിരിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ മുൻകോപിയോ ഭോഷത്വം ഉയർത്തുന്നു. മുൻകോപി അതായത് ഷോർട്ട് ടെമ്പേർഡ് എന്നൊക്കെ പറയും. അത് മുൻകോപിയോ ഭോഷത്വം ഉയർത്തുന്നതായിട്ട് കാണാൻ കാണാൻ പറ്റുന്നു. അതിൻ്റെ ഇംഗ്ലീഷ് പോർഷനിലേക്ക് പോകാം. He that is slow to wrath is of great understanding, but he that is hasty of spirit exalteth folly. ഇനി ഫോർത്ത് സെഷൻ, മാത്യു ഓർ മത്തായി. കപടഭക്തിക്കാരാ, മുമ്പേ സ്വന്തം കണ്ണിൽ നിന്ന് കോലെടുത്ത് കളാ, പിന്നെ സഹോദരൻ്റെ കണ്ണിൽ നിന്ന് കരടെടുത്ത് കളവാൻ കളവാൻ വെളി വെടിപ്പായി തോന്നു കാണും. കഴിഞ്ഞ രണ്ട് മൂന്ന് വാക്യങ്ങളിലും ഈ നമ്മുടെ ഈ സ്വന്തം കണ്ണിലെ കോലും കരടും അതിൻ്റെ കാര്യത്തെപ്പറ്റിയായിരുന്നു എലാബറേഷൻ എലാബറേറ്റ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ തന്നെ ഈ വാക്യത്തിൽ അത് കടന്നുകൂടിയിട്ടുണ്ട്. കപടഭക്തിക്കാരാ, മുൻപേ സ്വന്തം കണ്ണിൽ നിന്ന് കോലെടുത്ത്, കപടഭക്തിക്കാരനോടാണ് പറഞ്ഞിരിക്കുന്നത്. സ്വന്തം കണ്ണിൽ നിന്ന് കോലെടുത്ത് കളയാൻ, പിന്നെ പിന്നെ അങ്ങനെ എടുത്ത് കളയുകയാണെങ്കിൽ പിന്നെ സഹോദരൻ്റെ കണ്ണിൽ നിന്ന് കരട് എടുത്ത് കളവാൻ വെടിപ്പായി കാണും. അപ്പോൾ നമ്മുടെ കണ്ണിനകത്ത് പിന്നെ ഒന്നുമില്ലാതെ വരുമ്പോൾ സഹോദരൻ്റെ കണ്ണിലെ കരട് എടുത്ത് കളയാൻ പറ്റും. എന്ന് പറഞ്ഞാൽ സഹോദരനെ നമ്മളെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്നുള്ളതാണ്. അതും കൂടെ ഉണ്ട് ഇതിനകത്ത് ഉൾപ്പെടും. കാരണം നമ്മൾ നമ്മുടെ കണ്ണിൽ കിടക്കുന്ന വലിയ സാധനം നോക്കാതെ മറ്റുള്ളവൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ പൊക്കി പിടിക്കുന്ന കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്കതിൻ്റെ ഇംഗ്ലീഷ് പോർഷൻ നോക്കാം. Thou hypocrite, first cast out the beam out of thine own eye, and then shalt thou see clearly to cast out the mote out of thy brother's eye. അപ്പോൾ നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.